Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വൃന്ദാവനമാണ്. ആതിരയ്ക്കും ഈ വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണെങ്കിൽ നടത്തി തരാൻ ഞാനും ഒരുക്കമാണെന്ന് അർച്ചന പറയുമ്പോൾ ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ആതിര. അതിന് ആതിരയുടെ സമ്മതമുണ്ടോ എന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആതിരയുടെ അടുത്തേക്ക് ചെന്നിട്ട് അർച്ചന ചോദിക്കുകയാണ്, നിന്റെ പൂർണ്ണ സമ്മതത്തോടെയാണോ ഈ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്? ഇത് കേൾക്കുന്ന മീര ആതിരയോട് അതേയെന്ന് പറയാൻ പറയുമ്പോൾ ആതിര പറയുകയാണ്, അല്ല, ഇന്നേ വരെ ഈ വീട്ടിലാരും എന്നോട് ഇതിനെക്കുറിച്ചൊരു സമ്മതം പോലും ചോദിച്ചിട്ടില്ല. ചേച്ചിയാണ് ആദ്യമായിട്ട് എന്നോട് സമ്മതം ചോദിക്കുന്നത്. ഇത് കേൾക്കുന്ന അർച്ചന എല്ലാവരോടും പറയുകയാണ്, ആതിരയുടെ സമ്മതമില്ലാതെ എന്താണെങ്കിലും ഈ വിവാഹം ഞാൻ നടത്തില്ല. നിങ്ങൾക്കെല്ലാവർക്കും ആതിരയോട് എന്തവകാശമുണ്ടോ അത് തന്നെ എനിക്കും ആതിരയോടുണ്ട്. അനൂപേട്ടൻ്റെ വാശി കാണിക്കാനുള്ള ഇടമല്ല ഇതെന്ന് അർച്ചന പറയുമ്പോൾ എനിക്കിവളെ ഇനിയും ഈ അവസ്ഥയിൽ കണ്ടു നിൽക്കാൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് സന്ദീപിൻ്റെ വിവാഹത്തിന് മുമ്പ് എന്താണെങ്കിലും എനിക്ക് ഇവളുടെ വിവാഹം നടത്തണമെന്നും അനൂപ് പറയുന്നു. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല താനും, എന്നാലും എനിക്ക് ഈ വിവാഹം നടത്തണം. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അനൂപേട്ടനെ സഹായിക്കാൻ ആരുമില്ലെന്ന് ആരാ പറഞ്ഞത്? പിന്നെ ഞാനിവിടെ നിൽക്കുന്നതോ? എൻ്റെ സ്നേഹയെ പോലെ തന്നെയാ ആതിര എനിക്ക്. അതുകൊണ്ട് ആതിരയുടെ എല്ലാവിധ കാര്യങ്ങളിലും അനൂപേട്ടനെ പോലെ എനിക്കും അധികാരമുണ്ട്. തുടർന്ന് അർച്ചന പറയുകയാണ്, ഇനി എന്താണെങ്കിലും ആതിരയുടെ വിവാഹകാര്യമോർത്ത് അനൂപേട്ടൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം എന്താണെങ്കിലും ഈ അടുത്തൊന്നുമില്ല. 4 വർഷം കഴിഞ്ഞേ എന്താണെങ്കിലും വിവാഹം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 4 വർഷത്തേക്ക് ആരും ഇവളെ വിവാഹകാര്യം പറഞ്ഞൊന്നും ടോർച്ചർ ചെയ്യാൻ ശ്രമിക്കണ്ട. പിന്നെ ആ ആലോചന വന്ന ചെറുക്കൻ, ആ ചെറുക്കൻ അത്ര നല്ലതാണെന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് അർച്ചന പറയുമ്പോൾ നല്ല പയ്യനാണെന്ന് മീര പറയുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഏട്ടനുമില്ലാത്ത ആദ്യമൊന്നും ആതിരയുടെ കാര്യത്തിൽ ഏട്ടത്തിക്ക് വേണ്ട. സമയമാകുമ്പോഴേ അത് ഞങ്ങളങ്ങ് നടത്തിക്കോളാം. ഏട്ടത്തി ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് വ്യാകുലപ്പെടേണ്ട ഒരാവശ്യവുമില്ലെന്ന് അർച്ചന പറയുകയാണ്. എന്താണേലും ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനിയത്തിക്ക് സമ്മതമില്ലാത്തൊരു വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ലെന്ന് അർച്ചന പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അനഘ അവന്തികയോട് പറയുകയാണ്, തീർന്നല്ലോ, എല്ലാം തീർന്നല്ലോ, യോഗമില്ല, ഇനി പാമ്പടക്കാൻ മാത്രം പറഞ്ഞാൽ മതി. നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്? 4 വർഷം വരെയൊന്നും നീ ഇതിനുവേണ്ടി കാത്തിരിക്കണ്ട. ഇത് ഉടനെ തന്നെ നടത്താൻ സാധിക്കും. അതിന് ആദ്യം നമ്മുടെ വഴിയിൽ തടസ്സം നിൽക്കുന്ന അർച്ചനയെ ഈ കുടുംബത്തിൽ നിന്ന് പുറത്താക്കണം. അതിനുശേഷം സേതുമാധവനെ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കണം. അതിനുശേഷം എന്താണെങ്കിലും നിന്റെ വിവാഹം ഒരു തടസ്സവും കൂടാതെ നടക്കും. പക്ഷേ അതിന് സന്ദീപിന് നിന്നോട് ഇഷ്ടം തോന്നണം. എങ്കിൽ മാത്രമേ രജിസ്റ്റർ മാരേജ് നടക്കുകയുള്ളൂ. ആദ്യം സച്ചിയുടെയും അർച്ചനയുടെയും ഡിവോഴ്സ് നടക്കട്ടെ.
അർച്ചന എന്ന പേരിനൊപ്പം അവൾ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന സച്ചിദാനന്ദൻ എന്ന പേരുണ്ടല്ലോ, അത് ഈ അവന്തിക തന്നെ വെട്ടിക്കളയും. എന്നിട്ട് അവളെ ഈ കുടുംബത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്യും.
നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. സച്ചിയും അർച്ചനയും യാത്ര പറഞ്ഞ് ഇറങ്ങാനൊരുങ്ങുമ്പോൾ മാഷ് പറയുകയാണ്,
അച്ചുവിന് കുറച്ച് ദിവസം ഇവിടെ നിന്നൂടായിരുന്നോ? നീ ഉണ്ടെങ്കിൽ ആതിരയ്ക്ക് അതൊരു താങ്ങായിരിക്കും. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അത് പിന്നെ അർച്ചനയില്ലാതെ സച്ചിമോന് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടെന്ന് മാഷ് പറയുമ്പോൾ കുഴപ്പമില്ലെന്നും അർച്ചന ഇവിടെ നിന്നോളാനും വരാൻ സമയമാകുമ്പോൾ എന്നെ വിളിച്ചാൽ ഞാൻ വന്നോളാമെന്നും പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ആതിരയും സന്ദീപും കൂടി ഫോണിൽ സംസാരിക്കുകയാണ്. അർച്ചന ഇവിടെയുണ്ടെന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുകയാണ്, അപ്പോൾ രണ്ട് ഭർത്താക്കന്മാരിവിടെയും ഭാര്യമാര് അവരുടെ സ്വന്തം വീട്ടിലും അല്ലേ? തനിക്കെന്താടോ എന്നെ കാണാനൊന്നും തോന്നുന്നില്ലേ എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ ആഗ്രഹമുണ്ടെന്നും നമുക്ക് സമയം പോലെ കാണാം സന്ദീപേ എന്നും ആതിര പറയുന്നു. സന്ദീപെന്നോ? ഞാൻ കുറേ ദിവസമായി തന്നോട് പറയണമെന്ന് വിചാരിക്കുന്നു. അർച്ചനേട്ടത്തി വിളിക്കുന്ന കേട്ടില്ലേ സച്ചിയേട്ടനെന്ന്? അതേപോലെ താനും എന്നെ ഇനി മുതൽ സന്ദീപേട്ടനെന്ന് വിളിക്കണം. സന്ദീപേട്ടനോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് ആതിര പറയുമ്പോൾ കഷ്ടമുണ്ടോന്ന് വിളിക്കാൻ സന്ദീപ് പറയുന്നു. അങ്ങനെ സന്ദീപേട്ടനെന്ന് വിളിക്കുകയാണ് ആതിര. ഇത് കേൾക്കുന്ന സന്ദീപിന് സന്തോഷമാകും. പിന്നെ ഇതൊന്നും എന്നെ കൊണ്ട് സെറ്റാകില്ല, ഞാൻ സന്ദീപ് എന്ന് വിളിച്ചോളാമെന്ന് ആതിര പറയുന്നു. ഞാനേ എൻ്റെ നമ്പര് ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പേരറിഞ്ഞാലപ്പോൾ താൻ എന്ത് പറയും? എന്ത് പേരാണെന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ ആതിര പറയുകയാണ് പൂവാലൻ. ഇത് കേൾക്കുന്ന സന്ദീപ് പറയുകയാണ്, ശരിയെന്നാ എനിക്കിനിയൊന്നും പറയാനില്ല, ഫോൺ വെച്ചോ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടില്ലായിരുന്നോ പറഞ്ഞത്? എടോ ഞാൻ തന്നെ പറ്റിക്കാൻ വേണ്ടി ചുമ്മാ പറഞ്ഞതാണെന്ന് സന്ദീപ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചി നെല്ലിശ്ശേരിയിലെത്തുന്നതാണ്. നെല്ലിശ്ശേരിയിലെത്തുന്ന സച്ചിക്ക് മുറിയിൽ കയറുമ്പോൾ മുതൽ അർച്ചനയുടെ ഓർമ്മകൾ മാത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് സന്ദീപ് സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം വൃന്ദാവനത്തിൽ സച്ചി ഓർത്തുകൊണ്ടിരിക്കുകയാണ് അർച്ചന. അർച്ചനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആതിര ചോദിക്കുകയാണ്, ചേച്ചി സച്ചിയേട്ടനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? അങ്ങനെ ചോദിച്ചാൽ ഉണ്ട്, പെട്ടെന്ന് രണ്ടിടത്താകുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. നീയും സന്ദീപും ഒരുമിച്ച് താമസിക്കാത്തതുകൊണ്ടാ നിങ്ങൾക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകാത്തതെന്ന് അർച്ചന പറയുന്നു.
അതേസമയം ഈ കാര്യം അവിടെ സച്ചി സന്ദീപിനോട് പറയുമ്പോൾ സന്ദീപ് പറയുകയാണ്, വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഞങ്ങൾക്ക് മിസ്സിങ് തന്നെയായിട്ടാ, പരസ്പരം കാണാതിരിക്കുന്നതിൻ്റെയും വിഷമമൊക്കെ ഞങ്ങൾക്കറിയാം. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.